കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചതിനെ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവരുന്ന ഒരു സീസണായിരിക്കും ഈ സീസൺ എന്ന് പറയുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചുവല്ലേ, ഒരുപാട് ഭാരപ്പെട്ടു, ജീവിതത്തിൽ ഒന്നും നടക്കയില്ലെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുവല്ലേ. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി ചില വ്യക്തികളോട് സംസാരിക്കുകയാണ്. നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾ ദൈവപ്രവൃത്തിയെ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ഈ നേരത്ത് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈ ദൈവിക വചന ദൂതിനെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ? വലിയ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോവുകയാണ്. ഒരു 400 സംവത്സരത്തിന്റെ ഇരുണ്ട കാലഘട്ടമെന്ന് അറിയപ്പെടുന്ന ടൈമിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവ് ആരംഭിച്ചപ്പോൾ അതിശക്തമേറിയ ദൈവിക മഹത്വം ഇസ്രയേലിൽ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ഒന്നുകൂടി പർട്ടിക്കുലറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇരുണ്ട ദേശമെന്നറിയപ്പെടുന്ന ഗലീലയുടെ മേൽ വലിയ ദൈവിക മഹത്വം പ്രകാശിക്കുവാനിടയായി തീർന്നു. ഇരുട്ടിലിരുന്ന ജനം വലിയ ദൈവപ്രവൃത്തിയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ഇതുപോലെ ഇരുണ്ട അനുഭവങ്ങളിൽ കൂടെയും വളരെ നിരാശയിലൂടെയും കടന്നുപോകുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് സംസാരിക്കുന്നു. ഈ സീസൺ നിന്റെ സീസണാക്കി ദൈവം മാറ്റും. ഒന്നുകൂടി ഞാൻ പറയുന്നു, ഈ സീസൺ നിന്റെ സീസണായിട്ട് ദൈവം മാറ്റും. കഴിഞ്ഞ നാളുകളിൽ നീ ഭാരപ്പെട്ടതും നീ പേടിച്ചതും നീ ഭയപ്പെട്ടതും നിന്റെ ജീവിതത്തിന്മേൽ ഭവിക്കുകയില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് സംസാരിക്കുകയാണ്. Hallelujah, hallelujah. ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഭാരങ്ങൾ മാറിപ്പോകുന്നു യേശുവിന്റെ നാമത്തിൽ. ഞാൻ പറയുന്ന ദൈവവചനത്തെ അത് അതുപോലെ തന്നെ സ്വീകരിച്ചോ. ആമേൻ. ഇത് ജീവിതങ്ങളുടെ മേൽ രൂപാന്തരം വരുത്തുന്ന ദൈവശബ്ദമാണ് ഞാൻ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അസാധാരണമാകുന്ന ദൈവശക്തി നിങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം വെളിപ്പെട്ടു വരികയാണ്. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ കൽപ്പിക്കുകയാണ്, ഇരുണ്ട അനുഭവവും ഞെരുക്കത്തിന്റെ അനുഭവവും അതുപോലെ തന്നെ നിരാശ കൊണ്ടുവന്നിടുന്ന പൈശാചിക മണ്ഡലങ്ങളും യേശുവിന്റെ നാമത്തിൽ വ്യക്തികളിൽ നിന്ന് മാറിപ്പോകട്ടെ. വലിയ വിജയങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു ഭാഗം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല ദൈവപ്രവർത്തികളും നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ അനുഗ്രഹിക്കപ്പെട്ടൊരു സഹോദരിയുണ്ട്. അവളുടെ പേര് ഹന്ന എന്നാണ്. പക്ഷേ അവളുടെ വിഷയമെന്ന് പറയുന്നത് അവൾക്കെതിരായി ഒരു സഹോദരി അവളുടെ ഭവനത്തിലുണ്ട്. അവളുടെ പേര് പെനീന എന്നാണ്. രണ്ടാമത്തെ അവളുടെ വിഷയമെന്ന് പറയുന്നത് അവൾക്ക് ഒരു മകനില്ല എന്നുള്ളതാണ്. പെനീനയ്ക്കാകട്ടെ മക്കളുമുണ്ട്. ഇതിന്റെ പേരിൽ ഇവളെ നിന്ദിക്കുകയും ഇവളെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം ഭവനത്തിന്റെ അകത്ത് തന്നെയുണ്ട്. എന്നാൽ ഹന്ന ആണ്ടുതോറും ദൈവാലയത്തിലേക്ക് കടന്നു പോകുമായിരുന്നു. അവൾക്ക് ദൈവാലയത്തോട് വലിയ വിശ്വസ്തതയായിരുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവത്തോടുള്ള വിശ്വസ്തത, ദൈവിക ആലയത്തോടുള്ള വിശ്വസ്തത നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രമോഷൻ നൽകി തന്ന് നിങ്ങളെ മാനിക്കുവാനിടയായിത്തീരും. നോക്കുക, ഇവൾ ആണ്ടുതോറും ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുമെന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. എന്നാൽ ആ ആണ്ട് അവൾ ദൈവസന്നിധിയിലേക്ക് കടന്നു പോയപ്പോൾ അവൾ അവളുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും പലരുടെയും ഹൃദയം ദൈവസന്നിധിയിൽ ആഴമേറിയ രീതിയിൽ പകർന്നിട്ട് മറുപടി കിട്ടാതെ ഇരിക്കുന്നവരുണ്ടല്ലോ. എന്നാൽ നിങ്ങളോട് പറയുന്നു, ഈ ആണ്ടിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങളുടെ മേലും മറുപടി കാണാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഈ ആണ്ട് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അവൻ ദൈവസന്നിധിയിൽ ചെന്നിരുന്ന് വളരെയധികം പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പുരോഹിതന് വരെ അവൾ എന്തിനെയാണ് പ്രാർത്ഥിക്കുന്നത്, അവൻ അവളെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ ദൈവാലയത്തിൽ നിന്ന് വരെ അവൾ കേൾക്കുവാനിടയായി തീർന്നു. എന്നാൽ ഇതൊന്നും അവളുടെ ദൈവസന്നിധിയിലുള്ള ഫോക്കസ് മാറ്റിയില്ല.
ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. വിഷയങ്ങൾ കടന്നു വരുമ്പോൾ, ഭാരങ്ങൾ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിലേക്ക് അധികമായി കടന്നു ചെല്ലുക, അവിടെ പ്രാർത്ഥിക്കുക, അവിടെ ദൈവസന്നിധിയിൽ കരയുക. നിങ്ങൾക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ പരിപൂർണമായി വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള ദൈവിക കരം ചില വ്യക്തികളുടെ മേൽ വ്യക്തമായി വെളിപ്പെടുന്നതായി ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ലേഖെ റമാലക ശംധരേലിയ സംധരേ, യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിരാശ മാറട്ടെ. ദൈവകരം ചില വ്യക്തികളുടെ ജീവിതത്തിൽ ആമേൻ ആമേൻ അക്ഷരികമായി ഇന്ന് ചലിക്കുകയാണ്. അവർ ദൈവസന്നിധിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു പദമുണ്ട്, അവൾ ദൈവസന്നിധിയിൽ നിന്ന് മടങ്ങിയപ്പോൾ പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല. അവൾക്കറിയാമായിരുന്നു അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി കിട്ടിയെന്ന്. ഹല്ലേലൂയ. ആണ്ടുകൾ കഴിയും മുമ്പ് തന്നെ ദൈവപ്രവൃത്തികൾ ദൈവം ചെയ്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. ചില വ്യക്തികളോട്, ചില കുടുംബങ്ങളോട് പർട്ടിക്കുലർലി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ ആമേൻ ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ദൈവപ്രവൃത്തികൾ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. മക്കളില്ലാതെ കരയുന്ന ചില കുടുംബങ്ങളുണ്ടല്ലോ, അവരോട് ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് ഇടപെടുകയാണ്. ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവകരം ചലിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് അവസാനം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം ഇന്നും ഇന്നലെയും എന്നേക്കും അനന്യനായ ദൈവമാണ്. ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവത്തിന് ഇന്ന് പ്രവർത്തിക്കുവാൻ പറ്റും. ഇന്ന് പ്രവർത്തിച്ച ദൈവത്തിന് നാളെ പ്രവർത്തിക്കുവാൻ പറ്റും. അവൻ സർവവ്യാപിയാകുന്ന ദൈവമാകുന്നു. ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേലും അവൻ കെട്ടപ്പെട്ട അനുഭവത്തിൽ കിടക്കുന്ന പല വ്യക്തികളെ ഞാൻ കാണുന്നു. അവരുടെ മേൽ ദൈവിക പ്രവൃത്തി, ഡെലിവറൻസ് ഇന്ന് ഈ നിമിഷത്തിൽ വെളിപ്പെട്ടു വരികയാണ്. യേശുവിന്റെ നാമത്തിൽ അതിനെ സ്വീകരിച്ചാട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കാണുന്ന വർഷമായിരിക്കും ഈ വർഷം. അവർ ദൈവസന്നിധിയിൽ നിന്ന് മടങ്ങിപ്പോയപ്പോൾ ഉത്തരമായിട്ടാണ് മടങ്ങിപ്പോയത്. ആമേൻ. അത് ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിന്റെ പ്രതീക്ഷയായി മാറുവാനിടയായിത്തീർന്നു. നീ കരയുന്നതും നീ പ്രാർത്ഥിക്കുന്നതുമായ വിഷയങ്ങൾ, അവൻ ഞാൻ ഒന്നുകൂടി കടന്നു പറയുകയാണ്, നിന്നെ തന്നെ പലരുടെയും ഉത്തരമാക്കി മാറ്റുവാൻ ദൈവം പ്ലാൻ ചെയ്യുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്, അതുകൊണ്ട് ഒരിക്കലും ഭാരപ്പെട്ടു പോകരുത്. ദൈവം ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അവൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ ചെയ്യുകയാണ്. നിങ്ങളെ പലതിൻ്റെയും മുൻപിൽ മാന്യമായൊരു അനുഭവത്തിലേക്ക്, ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തന്നെ ഞാൻ ആത്മാവിൽ കാണുകയാണ്, മാന്യമായ അനുഭവത്തിലേക്ക് ദൈവം കരം പിടിച്ചുയർത്തുകയാണ്. ആമേൻ. ആ ഒരു സഹോദരിയുടെ പ്രാർത്ഥനയാണ് ശമൂവേൽ എന്നറിയപ്പെടുന്ന ഒരു ബാലൻ കടന്നു വന്നത്. ആ ശമൂവേൽ എന്നറിയപ്പെടുന്ന വ്യക്തി ഇസ്രയേലിന്റെ പ്രതീക്ഷയാക്കി ദൈവം മാറ്റുവാനിടയായി തീർന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചില്ലേ? നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മറുപടി എന്ന് പറയുന്നത് പലതിൻ്റെയും പ്രതീക്ഷയാക്കി ദൈവം മാറ്റും. എന്നോടൊപ്പം ചേർന്ന് പറഞ്ഞാട്ടെ, ഞാൻ പലരുടെയും പ്രതീക്ഷയാണ്, ഞാൻ പലരുടെയും പ്രതീക്ഷയാണ്. ഇന്നലെ ഞാൻ തളർന്നു പോയ വ്യക്തിയായിരുന്നു, ഇന്നലെ എന്നെ ആർക്കും വേണ്ടായിരുന്നു, എന്നാൽ ഇന്ന് ഞാൻ പലരുടെയും പ്രതീക്ഷയായി ദൈവം എന്നെ മാറ്റുകയാണ്. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ ദൈവമഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കുകയാണ്. നിങ്ങൾ ജീവിതത്തിൽ കാണാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം വെളിപ്പെട്ടു വരികയാണ്. എൻ്റെ ആത്മാവിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. റാഹൽ ബാലിയ സംധരേലിയ തൽപ്രബോലിയ സംധര. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ജനം അനേകരുടെ പ്രതീക്ഷയാക്കി ദൈവം മാറ്റാൻ പോകുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നിരാശകൾ മാറുന്നു യേശുവിന്റെ നാമത്തിൽ. ഇരുണ്ട അനുഭവത്തിലിരിക്കുന്ന, കെട്ടപ്പെട്ട അനുഭവത്തിലിരിക്കുന്ന വ്യക്തികൾ യേശുവിന്റെ നാമത്തിൽ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ന് പകൽക്കാലം അവർ ഹല്ലേലൂയ കടന്നു വരികയാണ്. അതിനെ അങ്ങനെ തന്നെ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുകയാണ്. മക്കളില്ലാതെ ഭാരപ്പെടുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. സാമ്പത്തികമായി ഭാരപ്പെടുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് അവർ കാണാൻ പോകുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഇത് നിങ്ങളുടെ സീസണാണ്. നിങ്ങൾ ഈ സീസണിൽ ദൈവകരം കാണുവാൻ വേണ്ടി പോകുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.